എന്തുകൊണ്ടാണ് ഖബർ കാണുമ്പോ കരയാൻ പറയുന്നത്? ഖബറിനെ കുറിച്ച് പറയുമ്പോ പേടിക്കാൻ പറയുന്നത്? പെങ്ങളെ, കൂടപ്പറപ്പുകളുണ്ട്, കുടുംബക്കാരുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, കൂട്ടുകാരുണ്ട്. പടച്ചവനെ, ഞാനും നിങ്ങളും ദുനിയാവ് ജീവിക്കുമ്പോ എല്ലാവരും നമുക്കുണ്ടടോ. നാളെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ ഞാനും നിങ്ങളും ഒറ്റയ്ക്കല്ല കടന്നു പോകുന്നത്. 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരും അവരുടെ അനുയായികൾ മുഴുവനും നാളെ പരലോകത്തുണ്ടല്ലോ. പെങ്ങളെ, നീ സ്വർഗത്തിലാണെങ്കിൽ ഒറ്റയ്ക്കല്ല പോകുന്നത്. ചെറുപ്പക്കാരാ, നീ നരകത്തിലാണെങ്കിലും ഒറ്റയ്ക്കല്ല പോകുന്നത്. പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവനും കൂട്ടിനാളുണ്ടടാ ചെറുപ്പക്കാരാ. എന്നാ നിന്റെ ജീവിതത്തിൽ നീ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. അവിടെ ഒറ്റയ്ക്കാ പോകുന്നത് വാപ്പാ, പെങ്ങളെ, ഒറ്റയ്ക്കാ മോളെ പോകുന്നത്.